സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
മദർ തെരേസ ചാരിറ്റബിൾ സൊസൈറ്റി രജത ജൂബിലി ഉദ്ഘാടനം സെപ്റ്റംബർ 20-ന് നടക്കും. മദർ തെരേസ ചാരിറ്റബിൾ സൊസൈറ്റി രജത ജൂബിലി ഉദ്ഘാടനം സെപ്റ്റംബർ 20 ശനിയാഴ്ച നടക്കും. താന്നിപ്പുഴ സെന്റ് ജോസഫ് പള്ളി പാരിഷ് ഹാളിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് പൊതുസമ്മേളനം ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്യും. രജത ജൂബിലി ഉദ്ഘാടനം മുൻ സുപ്രീം കോടതി ജഡ്ജി കുര്യൻ ജോസഫ് നിർവഹിക്കും. ജഡ്ജി കുര്യൻ ജോസഫ് കിഡ്നി ദാനം ചെയ്തവർ, ഡോക്ടർമാർ, പാലിയേറ്റീവ് യൂണിറ്റ് പ്രവർത്തകർ, ആശാ വർക്കർമാർ, ഗുഡ് സമരിറ്റൻ പ്രവർത്തകർ, വയോജനങ്ങൾ എന്നിവരെ ആദരിക്കും.
ഇന്നിപ്പോൾ ഇവിടെ ഈ പ്രസ് മീറ്റ് വിളിക്കുവാനുള്ള കാരണം, 25 വർഷം ആയതിന്റെ മദർ തെരേസ ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ 25 വർഷം എന്തൊക്കെ ചാരിറ്റബിൾ ചെയ്തു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനും, പിന്നെ രജത ജൂബിലി ആഘോഷങ്ങൾ വളരെ ഗംഭീരമായിട്ട് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സെന്റ് ജോസഫ് ചർച്ച് താന്നിപ്പുഴ പാരിഷ് ഹാളിലാണ് നടത്തുന്നത്. ഈ 25 വർഷത്തെ ഓരോ പദ്ധതികളും എങ്ങനെയാണെന്ന്, അതിന്റെ ഗുണവും അതിൽ നിന്ന് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഇനിയും കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ആണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുവാനും പിന്നെ ഇതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും.
ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന വയോജന സദസ്സ് മജീഷ്യൻ ജോയ്സ് മുക്കുട മൂവാറ്റുപുഴ നയിക്കും. ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി N P George, T D Manoj, poly Thomas, M M Jose, Tony Markose, K M Joshi, Tittan Thottappilly, K O Martin എന്നിവർ പങ്കെടുക്കും. News bureau, Paravur.